അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖൈരിൽ ബഷർ ലക്കശുക്രു വഅലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത്, ഒരാൾ തന്റെ സഹോദരനെ സഹായിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ അവന് ലഭിക്കുന്ന നേട്ടങ്ങളെപ്പറ്റിയാണ്. മഹാനായ തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ആ ഹദീസ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അൻ അബിദ്ദർദാഇ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുദ്ദർദാ എന്ന് പറയുന്ന സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ റദ്ദ അൻ ഇർലി അഖീഹി റദ്ദല്ലാഹു അൻ വജീഹി അന്നാറ യൗമൽ ഖിയാമ. ഒരാൾ തന്റെ സഹോദരന്റെ അഭിമാനത്തെ പിച്ച് ചീന്തുന്നത് കണ്ടു, അപ്പോൾ അത് തടഞ്ഞാൽ റദ്ദല്ലാഹു അൻ വജീഹി അന്നാറ യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ നരകാഗ്നിയിൽ നിന്ന് അവന്റെ മുഖത്തെ അള്ളാഹു തടയുന്നതാണ്. അന്ത്യദിനത്തിൽ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ തൊട്ട് അള്ളാഹുവിനെ തടഞ്ഞു വെക്കുന്നതാണ്. അപ്പോൾ ഒരു സഹോദരനെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പുണ്യമറി അർഹിക്കുന്ന ഒരു കർമ്മമാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരാൾ തന്റെ ഒരു അടിമ, അള്ളാഹുവിന്റെ അടിമ തന്റെ സഹോദരനെ സഹായിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മോട് ബന്ധപ്പെട്ട അയൽവാസികൾ, ഇതര മതസ്ഥർ, എല്ലാ മത സഹോദരന്മാരെയും നാം നമ്മുടെ കഴിവിന്റെ പരമാവധി സാമ്പത്തികമായും മറ്റു സഹകരണത്താലും സഹായിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേക സഹായം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് രണ്ട് ലോകത്തും വിജയിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.